അതാ നമ്മൾ ഒരുങ്ങിക്കെട്ടിയിട്ട് മുത്തപ്പൻ്റെ അടുത്തേക്ക് പോക്കാന്ന്.
അപ്പോൾ നമ്മളിതാ സന്ധ്യക്ക് നേരത്തെ തന്നെ നമ്മളിന്ന് പ്രാവശ്യം പോകുന്നുണ്ട് വെള്ളാട്ടം കാണാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ പോകുമ്പോൾ ലേറ്റ് ആകാറുണ്ടായിരുന്നു. അപ്പം ഇന്ന് മുടി വെക്കുന്നത് കാണണം എന്നുള്ള ഇതിൽ പോയതാണ്. പക്ഷെ നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് മുടിയെല്ലാം വെച്ച് മുത്തപ്പൻ തുള്ളാൻ തുടങ്ങിയിട്ടുണ്ടേനു. അപ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ് വൈകുന്നേരം ഇങ്ങനെ നടന്നിട്ട് പോകാൻ. അപ്പം നമുക്ക് അമിഷം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അതെല്ലാം തിന്നുകൊണ്ട് നമ്മളിങ്ങനെ മുത്തപ്പനെ കാണലാണ്. എത്തൂസിന് നല്ല ഇഷ്ടമാണ് അതിലെ കടല തിന്നാൻ വേണ്ടിയിട്ട്.
വരുവാ. പോവാ, അമ്മേന്റെ അടുക്ക പോവാ, അമ്മേന്റെ അടുക്ക പോവാ.
അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് എനിക്ക് മുത്തപ്പൻ്റെ കയ്യിൽ നിന്ന് ഇത് കിട്ടുന്നത്. ചന്ദനാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ കുറി വാങ്ങാൻ വേണ്ടിയിട്ട് ലൈൻ നിന്നതാണിത്. അപ്പോൾ കുറേ ആൾക്കാരൊന്നുമില്ല, ആൾക്കാരെല്ലാം കുറവാണ്. സംക്രമത്തിന് എപ്പോഴും മുത്തപ്പൻ വെള്ളാട്ടം ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ആൾക്കാരെപ്പോഴും ഒന്നും അധികം ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ ഇതാ പൈ പൈസ എല്ലാം കൊടുത്ത് കുറിയെല്ലാം വാങ്ങുന്നുണ്ട്. അപ്പോൾ എത്തൂസിന് അടുത്ത് നിൽക്കുമ്പോൾ നല്ല പേടിയുണ്ട്. അല്ലാണ്ട് ഓളാടുന്ന് ഓടിക്കളിക്കലും കുരുത്തക്കേടും എല്ലാം തന്നെയായിരുന്നു. അടുത്ത് വരുമ്പോൾ മുത്തപ്പനെ നല്ല പേടിയായിട്ടാണ് ഓളിങ്ങനെ. അപ്പം നമുക്ക് പൂവെല്ലാം തന്നിട്ടുണ്ട് മുത്തപ്പൻ.
അങ്ങനെ ഇതാ മുത്തപ്പൻ മുടി അഴിക്കാൻ വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. മുത്തപ്പൻ മുടി അഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോക്കാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു.